പുള്ളിയുടെ പാഷൻ അതായിരുന്നു.
പറയാം.
അപ്പം എനിക്കറിയില്ല, എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഇവിടെ ഒരു ബോംബെ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവാണ്.
നാടകക്കാരനാന്ന് അറിയത്തില്ല അല്ലേ?
നാടകക്കാരനാണെന്ന് അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ടീമിൽ കളിക്കണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം ഈ പള്ളി പെരുന്നാളിനൊക്കെ നാടകം കളിക്കൂല,
റോസ് ചേച്ചി, എനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണോ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണോ?
എനിക്കും അറിയില്ലായിരുന്നു.
സത്യമാണ്.
സത്യം സത്യം കാര്യം.
കാരണം ജനാർദ്ദൻ ചേട്ടൻ, ഇതൊരു 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം.
പക്ഷെ ഇന്നത്തെ പോലത്തെ പ്രണയമല്ല അന്ന്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പയ്യന്റെ ബാങ്ക് ബാലൻസോ എനിക്ക് സത്യം പറഞ്ഞാൽ ഉളിയന്നൂർ ഒരു ഐലൻഡാന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ കാത്തലിക്സ് ആണെങ്കിൽ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പാണ്, അതെനിക്കറിയില്ലായിരുന്നു.
ആ
അപ്പോൾ ഇവരുടെ വീട്ടിൽ ഫസ്റ്റ് വന്നിട്ട് എൻ്റെ അപ്പൻ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെയൊക്കെയാണ് വർഗീസിൻ്റെ വീടും ഇതൊക്കെ നിനക്കറിയാൻ വേണ്ടായില്ല? എനിക്കറിയില്ല.
അപ്പൊ എങ്ങനെയാ 6 കൊല്ലം പ്രേമിച്ചിട്ട് ഇത് അറിയാണ്ട് പോണേ?
6 കൊല്ലം പ്രേമിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് പുള്ളി അവിടെ ബി കോമിന് വന്ന് ചേർന്നത്.
ആ
UCയിൽ BCom ഇല്ലാത്തതുകൊണ്ട് വന്നതാ. ഞാൻ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്താണ് ശങ്കര കോളേജ്.
ആ
അങ്ങനെ പഠിച്ചപ്പോൾ ഈ എലക്ഷൻ സമയത്ത് ബോയ്സിനൊക്കെ പെമ്പിള്ളേരിരിക്കണ ആ ഗ്രൗണ്ടിലൊക്കെ വരാം, വെയിറ്റിംഗ് റൂമിൻ്റെ ചുറ്റും. അങ്ങനെ വന്നപ്പോൾ ഇയാളിങ്ങനെ ഭയങ്കര നല്ല കുട്ടിയായിട്ട് വന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു പോയി. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അടുത്ത് പിന്നീട് പറഞ്ഞു ഇങ്ങനെ എന്നെ ഇഷ്ടമാണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല, ഞാൻ പഠിക്കാനാണ് വന്നേക്കണ കോളേജിൽ, ഈ വക ഇതിനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയല്ലേ, പുള്ളി ആരെയും വീഴ്ത്തും, പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയായിരുന്നു, എന്നെന്നല്ല.
ആ
അങ്ങനെ പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പോയി.
ആ
പിന്നെ ഞാൻ ആ കോളേജിൽ BAക്ക് ചേർന്നു.
ആ.
ഞാൻ ചേരാതിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പ്രേമം അവിടെ വെച്ച് അവസാനിച്ചേനെ.